Hi hello friends, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് മെറ്റേണിറ്റി കവറേജ്, അതായത് ഡെലിവറി എക്സ്പെൻസിനും അതുപോലെ ജനിക്കുന്ന കുഞ്ഞിന് ഡേ വൺ കവറേജ് കിട്ടുന്ന ബെസ്റ്റ് ആയിട്ടുള്ള പോളിസികളെ കുറിച്ചാണ്. നമ്മുടെ സ്റ്റാർ ഹെൽത്തിൽ നാലഞ്ച് പോളിസികളിൽ ഈ ഒരു ഡെലിവറി പാക്കേജും ന്യൂ ബോൺ ബേബി കവറേജും ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അതിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള രണ്ട് പ്ലാനിനെ കുറിച്ച് മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളൊരു ഡെലിവറി പാക്കേജ് ഒക്കെ നോക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു വീഡിയോ കാണുക. ഇതിൽ ഏതാണ് ബെറ്റർ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പൊ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നിങ്ങൾ ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. രണ്ട് പ്ലാനിലാണ് ഡെലിവറി പാക്കേജ് കിട്ടുന്നതെന്ന് പറഞ്ഞല്ലോ. അതിൽ ഫസ്റ്റ് പ്ലാൻ എന്ന് പറയുന്നത് സ്റ്റാർ ഹെൽത്തിന്റെ വുമൺ കെയർ ഇൻഷുറൻസ് പോളിസിയാണ്. അപ്പൊ ഈ ഒരു പേരിൽ തന്നെ അറിയാം, കുറച്ച് വുമൺസിന് കുറച്ച് മുൻഗണന കൊടുക്കുന്ന ഒരു പ്ലാൻ ആണ് ഈ ഒരു പ്ലാൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫീമെയിൽ പേഴ്സൺ മാത്രം ഈ ഒരു ഇൻഷുറൻസ് എടുത്താലും അവർക്ക് ഡെലിവറി കവറേജ് കിട്ടുന്നതായിരിക്കും. അതാണ് ഈ ഒരു പോളിസിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പോളിസിയിൽ വെയിറ്റിംഗ് പീരീഡും അതുപോലെ തന്നെയാണ്. നമുക്ക് വൺ ഇയർ വെയിറ്റിംഗ് പീരീഡും വരുന്നുണ്ട്. സ്റ്റാർട്ടിങ് അഞ്ചു ലക്ഷം തൊട്ട് വൺ ക്രോർ വരെയാണ് നമ്മുടെ സം ഇൻഷുർഡ് വരുന്നത് ഈ ഒരു പ്ലാനിൽ. ഇതില് അഞ്ചു ലക്ഷത്തിന്റെയും പത്ത് ലക്ഷത്തിന്റെയും പ്ലാനാണ് എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ രണ്ട് വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ആണ് വരുന്നത്. പതിനഞ്ച് പതിനഞ്ച് ലക്ഷവും അതിന് എബോ സം ഇൻഷുർഡ്, അതായത് പതിനഞ്ച് ലക്ഷം തൊട്ട് വൺ ക്രോർ വരെയുള്ള ഇതിൽ ഏതെങ്കിലും ഒരു സം ഇൻഷുർഡ് ആണ് എടുക്കുന്നതെങ്കിൽ അതിൽ വെറും ഒരു വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് മാത്രമേ ഉള്ളൂ. അപ്പോ ഒരു ഫീമെയിൽ പേഴ്സൺ ഒരു പതിനഞ്ച് ലക്ഷത്തിന്റെ ഒരു പ്ലാൻ എടുക്കുകയാണെങ്കിൽ വെറും ഒരു വർഷത്തെ വെയിറ്റിംഗ് പീരീഡിൽ ഡെലിവറി കവറേജ് കിട്ടുന്നതായിരിക്കും. ഇതിന് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഡെലിവറിക്ക് ഒരിക്കലും നമുക്ക് കംപ്ലീറ്റ് ക്ലെയിം കിട്ടില്ല നമ്മുടെ സം ഇൻഷുർഡ് അനുസരിച്ച്. കാരണം ഇത് നമുക്കൊരു അസുഖമല്ല, ഇതൊരു നാച്ചുറൽ പ്രോസസ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിന് സബ് ലിമിറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പൊ സബ് ലിമിറ്റ് പറയാം. സ്റ്റാർട്ടിങ് ഫൈവ് ലാക്സ് ആണ്. ഫൈവ് ലാക്സിന്റെ പ്ലാനിന് ഇരുപത്തി അയ്യായിരം രൂപ വരെയുള്ള ഡെലിവറി കവറേജ് ആണ് വരുന്നത്. പിന്നെ ഇതില് പത്ത് ലക്ഷത്തിനും പതിനഞ്ച് ലക്ഷത്തിനും ഇരുപത് ലക്ഷത്തിനും ഇത് മൂന്നിനും അമ്പതിനായിരം രൂപ വരെയുള്ള ഡെലിവറി കവറേജ് ആണ് ലഭിക്കുന്നത്. ഇരുപത്തഞ്ച് ലക്ഷത്തിനും അമ്പത് ലക്ഷത്തിനും എഴുപത്തി അയ്യായിരം രൂപ വരെയുള്ള കവറേജ് വരുന്നുണ്ട്. വൺ ക്രോറിന് ഒരു ലക്ഷം രൂപ വരെയുള്ള കവറേജ് ആണ് ലഭിക്കുന്നത്. ഇതാണ് നമുക്ക് ഇത്രയുമാണ് നമ്മുടെ സബ് ലിമിറ്റ് വരുന്നത്. ഇതിനനുസരിച്ചായിരിക്കും കവറേജ് വരുന്നത്. അഞ്ച് ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും ടു ഇയർ വെയിറ്റിംഗ് പീരീഡ്, പതിനഞ്ച് ലക്ഷം എബോ സം ഇൻഷുർഡിന് വൺ ഇയർ വെയിറ്റിംഗ് പീരീഡ്.
നെക്സ്റ്റ് വരുന്നത് ന്യൂ ബോൺ ബേബി കവറേജ് ആണ്. ഈ ഒരു പോളിസിയിൽ ഡെലിവറി കഴിഞ്ഞ് വരുന്ന കുഞ്ഞിന് ഇതിനകത്ത് കവറേജ് ലഭിക്കുന്നുണ്ട്. ഡേ വൺ തൊട്ടുള്ള കവറേജ് ആണ് ലഭിക്കുന്നത്. അത് കിട്ടുന്നത് സം ഇൻഷുർഡിന്റെ ട്വന്റി ഫൈവ് പെർസെന്റേജ് കവറേജ് ആണ്. നിങ്ങൾ എത്രയാണോ സം ഇൻഷുർഡ് എടുത്തേക്കുന്നത് അതിന്റെ ട്വന്റി ഫൈവ് പെർസെന്റേജ് ആയിരിക്കും. അപ്പൊ ഇതില് പതിനഞ്ച് ലക്ഷത്തിന്റെ പ്ലാൻ എടുക്കുന്നവർക്ക് അതിന്റെ ട്വന്റി ഫൈവ് പെർസെന്റേജ് എന്ന് പറയുമ്പോൾ three lakh seventy five thousand ആയിരിക്കും കുഞ്ഞിന് വരുന്ന കവറേജ്. കുഞ്ഞ് ജനിക്കുന്ന ടൈം തൊട്ട്, അതായത് ഡേ വൺ തൊട്ട് കുഞ്ഞിന് എന്ത് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടി വന്നാലും ആ ഒരു കവറേജ് കുഞ്ഞിന് കിട്ടുന്നതാണ്. അത് നെക്സ്റ്റ് റിന്യൂവൽ വരെ കിട്ടുന്നതാണ്. കുഞ്ഞിന് യാതൊരു പ്രീമിയം ഒന്നും നമ്മൾ അടയ്ക്കാതെയാണ്, ഒരു പേയ്മെന്റും ചെയ്യാതെ കുഞ്ഞിന് ഫ്രീ ആയിട്ട് നെക്സ്റ്റ് റിന്യൂവൽ വരെ three lakh seventy five thousand വരെയുള്ള കവറേജ് ലഭിക്കുന്നതായിരിക്കും. ഇനി ഈ ഒരു വുമൺ കെയർ പോളിസിയിൽ മറ്റൊരു ഫീച്ചർ കൂടെയുണ്ട്. ഇനി ഓൾറെഡി പ്രഗ്നന്റ് ആയതിനു ശേഷമാണ് നിങ്ങൾക്ക് ഈ ഒരു ഇൻഷുറൻസിനെ പറ്റി ആലോചിക്കുന്നെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു പ്ലാൻ എടുക്കാനായിട്ട് സാധിക്കും. അതും ഈ സ്റ്റാർ ഹെൽത്തിന്റെ വുമൺ കെയർ പ്ലാനിലാണ് എടുക്കാനായിട്ട് സാധിക്കുന്നത്. അതിൽ വരുന്നത് നമുക്ക് ഓൾറെഡി പ്രഗ്നന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറഞ്ഞതൊരു വൺ ഇയർ വെയിറ്റ് പീരീഡ് പറഞ്ഞല്ലോ, അതുകൊണ്ട് നമുക്ക് ഡെലിവറി കവറേജ് കിട്ടില്ല. പക്ഷെ ഡേ വൺ തൊട്ട് ന്യൂ ബോൺ ബേബി കവറേജ് ലഭിക്കുന്നതായിരിക്കും. അതിനായിട്ട് ചെയ്യേണ്ടത് ഫിഫ്ത്ത് മന്തിന്റെയും തേർഡ് മന്തിന്റെയും സ്കാനിംഗ് റിപ്പോർട്ട് കമ്പനിയിൽ സബ്മിറ്റ് ചെയ്യുക. അത് നോക്കിയിട്ട് ഡോക്ടേഴ്സ് അപ്രൂവൽ തരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡേ വൺ തൊട്ടുള്ള കവറേജ് കുഞ്ഞിന് ലഭിക്കുന്നതായിരിക്കും. ഇപ്പം ഇതിലെ കവറേജ് എൻ ഐ സിയിൽ അഡ്മിറ്റ് ആക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ ഫോട്ടോതെറാപ്പിക്ക് വെക്കുന്നത്, മഞ്ഞപ്പ് കാരണം ഫോട്ടോതെറാപ്പിക്ക് വെക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ കുഞ്ഞ് നേരത്തെ ജനിക്കുവാണെങ്കിൽ ഇൻക്യുബേറ്ററിൽ വെക്കുക, അങ്ങനെയുള്ള എന്ത് ട്രീറ്റ്മെന്റ് ആണെങ്കിലും കുഞ്ഞ് ജനിക്കുന്ന ടൈം തൊട്ട് എന്ത് ട്രീറ്റ്മെന്റ് ആണെന്നുണ്ടെങ്കിലും കുഞ്ഞിന് അതിനെ കംപ്ലീറ്റ് കവറേജ് കിട്ടുന്നതായിരിക്കും. അതും സെയിം തന്നെയാണ്, സം ഇൻഷുർഡിന്റെ ട്വന്റി ഫൈവ് പെർസെന്റേജ് വെച്ചായിരിക്കും കിട്ടുന്നത്. മറ്റൊരു കാര്യം, ഈ ഒരു ഇൻഷുറൻസ് എടുക്കുന്നത് delivery plus new born baby coverage മാത്രമല്ല കിട്ടുന്നത്. നിങ്ങൾ എത്രയാണോ സം ഇൻഷുർഡ് എടുത്തിരിക്കുന്നത് അതുവരെയുള്ള ഹെൽത്ത് കവറേജും കിട്ടും. പിന്നെ ഇതില് ഇപ്പം വുമൺസിന് ഇത്രയും മുൻഗണന കൊടുക്കുന്നു, ഇവർക്ക് ഡെലിവറി പാക്കേജും ഇതെല്ലാം കിട്ടുന്നു എന്നതുകൊണ്ട് ഇതിൽ മെയിൽ പേഴ്സണ് ഇൻഷുറൻസ് എടുക്കാൻ കഴിയില്ല എന്നൊന്നില്ല. നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് തന്നെ മെയിൽ ആൻഡ് ഫീമെയിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് തന്നെ ഈ ഒരു ഇൻഷുറൻസ് എടുക്കാം. അപ്പൊ കുഞ്ഞിനെ ആഡ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ഫാമിലി ആയിട്ട് തന്നെ ഈ ഒരു പോളിസിയിൽ കണ്ടിന്യൂ ചെയ്ത് പോകാവുന്നതാണ്. എന്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നത് എന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സെക്കൻഡ് പ്ലാൻ എന്ന് പറയുന്നത് സ്റ്റാർ ഹെൽത്തിന്റെ തന്നെ അഷ്യൂർ ഇൻഷുറൻസ് പോളിസിയാണ്. ഈ ഒരു അഷ്യൂർ പോളിസി നമുക്ക് ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ ആയിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ എടുക്കാൻ കഴിയുന്ന ഒരു പോളിസിയാണ്. ഈ ഒരു പോളിസിയിൽ ഡെലിവറി പാക്കേജ് വരുന്നത് ഇതിൽ ഹസ്ബൻഡും വൈഫും ഇൻക്ലൂഡ് ആണെങ്കിൽ മാത്രമായിരിക്കും ഡെലിവറി കവറേജ് കിട്ടുന്നത്. അതുപോലെ തന്നെ രണ്ട് വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ഈ ഒരു പ്ലാനിൽ വരുന്നുണ്ട്. പക്ഷേ കവറേജ് വൈസ് നോക്കുമ്പോൾ കൂടുതൽ കവറേജ് ഈ ഒരു പ്ലാനിൽ വരുന്നുണ്ട്. ഇതിലെ സം ഇൻഷുർഡ് ഫൈവ് ലാക്സ് തൊട്ട് ടു ക്രോർ വരെയാണ് സം ഇൻഷുർഡ് വരുന്നത്. ഡെലിവറി കവറേജ് വരുന്നത് സം ഇൻഷുർഡിന്റെ ടെൻ പെർസെന്റേജ് ആണ്. അതായത് ഒരു ഇരുപത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് എടുത്ത ആൾക്ക് രണ്ട് ലക്ഷം രൂപ വരെയുള്ള ഡെലിവറി കവറേജ് കിട്ടും. പത്ത് ലക്ഷം എടുക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപ വരെയുള്ള ഡെലിവറി കവറേജ് ആയിരിക്കും കിട്ടുന്നത്. അങ്ങനെ കവറേജ് ഇതിനകത്ത് കൂടുതലുണ്ട്. വെയിറ്റ് ടു ഇയർ ആണെങ്കിലും കവറേജ് വൈസ് കൂടുതലാണ് വരുന്നത്. ഇനി ഇതിനകത്ത് ന്യൂ ബോൺ ബേബി കവറേജ് വരുമ്പോൾ ഇതിനകത്ത് സബ്ലിമിറ്റ് ആയിട്ടാണ് പറഞ്ഞേക്കുന്നത്. ഇതിൽ ഫൈവ് ലാക്സ് തൊട്ട് ട്വന്റി ഫൈവ് ലാക്സ് വരെയുള്ള സം ഇൻഷുർഡ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ന്യൂ ബോൺ ബേബി കവറേജ് ആണ് കിട്ടുന്നത്. ഇനി അത് ഫിഫ്റ്റി ലാക്സ് തൊട്ട് ടു ക്രോർ വരെയാണെന്നുണ്ടെങ്കിൽ നാല് ലക്ഷം രൂപ വരെയുള്ള ന്യൂ ബോൺ ബേബി കവറേജ് ആണ് വരുന്നത്. ഇതും ഡേ വൺ തൊട്ടുള്ള കവറേജ് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് റിന്യൂവൽ വരെ ആയിരിക്കും. ആ റിന്യൂവൽ വരെ കുഞ്ഞിന് ഫ്രീ കവറേജ് ആണ്. വേറെ ഒരു പേയ്മെന്റ് നമ്മൾ പേയ്മെന്റ് ഒന്നും ചെയ്യാതെ തന്നെ കുഞ്ഞിന് ഈ ഒരു കവറേജ് കിട്ടുന്നതാണ്. ഈ ജനിക്കുന്ന ടൈമിൽ, അതായത് ആ ഒരു ഡേ വൺ തൊട്ടുള്ള കവറേജ് എന്ന് പറയുന്നത് ആ ജനിക്കുന്ന ടൈമിൽ മാത്രമല്ല ഈ ഒരു കവറേജ് കിട്ടുന്നത്. ഇപ്പൊ കുഞ്ഞ് ജനിച്ചു രണ്ട് മാസം കഴിഞ്ഞൊരു പനിയായിട്ടൊക്കെ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ ഈ ഒരു കവറേജ് കിട്ടുന്നതാണ്. അടുത്ത റിന്യൂവൽ വരെ കുഞ്ഞിന് കവറേജ് കിട്ടും. ഇപ്പം ജനിക്കുമ്പോൾ എന്തെങ്കിലും ഡിഫക്ട്സ് ഉണ്ടെങ്കിൽ പോലും അതുപോലും ഈ ഒരു ഇൻഷുറൻസിൽ കവർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു പോളിസിയിൽ ന്യൂ ബോണിന് മറ്റൊരു രീതിയിൽ കൂടെ കവറേജ് വരുന്നുണ്ട്. അതായത് ഇതിൽ ഡെലിവറിക്ക് ടു ഇയർ ആണ് വെയിറ്റിംഗ് പീരീഡ് പറയുന്നത്. പക്ഷെ ഈ ഒരു പോളിസിയിൽ മദർ വൺ ഇയർ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു പോളിസിയിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ വൺ ഇയർ കഴിഞ്ഞ് കുഞ്ഞ് ജനിക്കുവാണെങ്കിൽ പോലും കുഞ്ഞിന് കവറേജ് ഡേ വൺ തൊട്ടുള്ള കവറേജ് കിട്ടുന്നതായിരിക്കും. അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു കവറേജ് ആണ്. കാരണം ഡെലിവറി ഡെലിവറിക്ക് ടു ഇയർ വെയിറ്റിംഗ് പീരീഡ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ന്യൂ ബോൺ ബേബി കവറേജ് കിട്ടാനായിട്ട് വെറും വൺ ഇയർ വെയിറ്റിംഗ് പീരീഡ് മാത്രമേ വരുന്നുള്ളൂ. കുഞ്ഞിന്റെ മദർ ആ പോളിസിയിൽ വൺ ഇയർ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടെങ്കിലായിരിക്കും ഈ ഒരു കവറേജ് കിട്ടുന്നത്. അതായത് നമ്മളൊരു പോളിസി എടുത്തു, ഈ അഷുർ പോളിസി എടുത്തു, ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞു പ്രഗ്നന്റ് ആയി, അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു വൺ ഇയർ കഴിയുമ്പോഴത്തേക്കും സെക്കൻഡ് ഇയറിലേക്ക് കിടക്കുമ്പോഴായിരിക്കും ഡെലിവറി നടക്കുന്നത്. അപ്പൊ കുഞ്ഞിന് ഡേ വൺ തൊട്ടുള്ള കവറേജ് കിട്ടും. അതിന്റെ കവറേജ് വരുന്നത് സം ഇൻഷുർഡിന്റെ ടെൻ പെർസെന്റേജ് ആണ് കവറേജ് കിട്ടുന്നത്. അപ്പൊ രണ്ട് രീതിയിൽ ഈ ഒരു പ്ലാനിൽ ന്യൂ ബോൺ കവറേജ് കിട്ടുന്നതായിരിക്കും. വുമൺ കെയർ പ്ലാനിൽ ന്യൂ ബോൺ ബേബിയുടെ കേസിൽ വരുവാണെങ്കിൽ ഒന്ന് രണ്ട് അഡീഷണൽ കവറേജ് കൂടെ വരുന്നുണ്ട്. ഒന്ന് വാക്സിനേഷൻ എക്സ്പെൻസ്. കുഞ്ഞിന് പന്ത്രണ്ട് മാസം ആകുന്നത് വരെയുള്ള കുഞ്ഞിനുള്ള വാക്സിനേഷൻ എക്സ്പെൻസ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് അഞ്ചു ലക്ഷത്തിന്റെയും പത്ത് ലക്ഷത്തിന്റെയും പ്ലാൻ ആണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയും പതിനഞ്ച് ലക്ഷം ആൻഡ് എബോവ് സം ഇൻഷുർഡ് ആണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള വാക്സിനേഷൻ എക്സ്പെൻസ് ആണ് കിട്ടുന്നത്.
നെക്സ്റ്റ് ഇതിനകത്ത് മെറ്റബോളിക് സ്ക്രീനിങ് എന്ന് പറഞ്ഞൊരു കവറേജും വരുന്നുണ്ട് കുഞ്ഞിന്. അത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള കവറേജ് ആണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടിക്ക് പീഡിയാട്രീഷ്യൻ കൺസൾട്ടേഷൻ വരുന്നുണ്ട്. ഒരു കൺസൾട്ടേഷന് മാക്സിമം അഞ്ഞൂറ് രൂപ വരെയാണ് വരുന്നത്. അങ്ങനെ ഒരു വർഷത്തിൽ നാല് കൺസൾട്ടേഷൻ കവറേജ് കൂടെ വുമൺ കെയർ പ്ലാനിൽ വരുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് പ്ലാൻ, വുമൺ കെയറും അഷ്യൂറും, ഇത് രണ്ടിന്റെയും ഡെലിവറി കവറേജും അതുപോലെ ന്യൂ ബോണിന്റെയും കവറേജും അതിന്റെ ലിമിറ്റും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വെയിറ്റിംഗ് പീരീഡ് കുറവാണ് നോക്കുന്നത്, വൺ ഇയർ വെയിറ്റിംഗ് പീരീഡിലാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വുമൺ കെയർ പോളിസി എടുത്തിടുക. അതിലകത്ത് വെറും വൺ ഇയറിലെ ഒരു കവറേജ് ലഭിക്കുന്നതായിരിക്കും. ഇല്ല, ഇനി പ്രഗ്നന്റ് ആയതിനു ശേഷമാണ് ഇൻഷുറൻസിനെ കുറിച്ച് ഓർക്കുന്നതെങ്കിലും വുമൺ കെയർ എടുക്കുക, നിങ്ങൾക്ക് ഡേ വൺ തൊട്ടുള്ള കവറേജ് കുഞ്ഞിന് കിട്ടുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ടു ഇയർ വെയിറ്റിംഗ് പീരീഡ് കുഴപ്പമില്ല, ടു ഇയർ ഒക്കെ പറ്റുന്നുണ്ടെങ്കിൽ അഷ്യൂർ പോളിസിയാണ് ഏറ്റവും ബെറ്റർ. കാരണം അതിനകത്ത് കവറേജ് കൂടുതൽ വരുന്നുണ്ട്. ഇത് രണ്ടുമാണ് നമുക്ക് സ്റ്റാർ ഹെൽത്തിലുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ട് വരുന്ന delivery package plus new born baby coverage വരുന്നത്. ഇതിനൊപ്പം ഈ അഷ്യൂർ പോളിസി ആണെങ്കിലും വുമൺ കെയർ ആണെങ്കിലും നമുക്ക് ഇത് മാത്രമല്ല, നിങ്ങൾ അടയ്ക്കുന്ന പ്രീമിയത്തിൽ ഈ രണ്ട് കവറേജ് മാത്രമല്ല വരുന്നത്. അതിനൊപ്പം തന്നെ നിങ്ങൾ എത്ര ലക്ഷത്തിന്റെ സം ഇൻഷുർഡാണ് എടുക്കുന്നത്, അതായത് എത്ര ലക്ഷത്തിന്റെ പോളിസിയാണോ എടുക്കുന്നത്, അതുവരെയുള്ള ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് കൂടെ വരുന്നുണ്ട്. ഞാൻ ഇതിന്റെ പ്ലാന്റെ മറ്റു ഡീറ്റെയിൽസ് പറയത്ത ഓൾറെഡി നമ്മൾ ഒരുപാട് വീഡിയോസ് വുമൺ കെയറിന്റെയും അഷ്യൂറിന്റെയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതിന്റെ കംപ്ലീറ്റ് വീഡിയോ ഇവിടെ നിന്ന് വാച്ച് ചെയ്യാം. ഈ രണ്ട് പ്ലാന്റെയും പ്രീമിയം ഞാൻ ഇതിൽ പറയുന്നില്ല. കാരണം വുമൺ കെയർ പോളിസി ആണെങ്കിലും നിങ്ങൾ എത്ര മെമ്പേഴ്സ് ആണ്, നിങ്ങളുടെ ഏജ് എത്രയാണ്, അതൊക്കെ അനുസരിച്ചിട്ടായിരിക്കും പ്രീമിയം വരുന്നത്. ഇനി അഷ്യൂർ പോളിസി ആണെങ്കിലും സെയിം തന്നെയാണ്, ഏജ് അതുപോലെ നിങ്ങളുടെ എത്ര മെമ്പേഴ്സ് ഉണ്ട്, then plus കാരണം അതിൽ ഹസ്ബൻഡും വൈഫും ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും അഷ്യൂറിൽ കവർ ചെയ്യുന്നത്. നിങ്ങളുടെ നിങ്ങൾക്ക് ഓൾറെഡി ഒരു കുഞ്ഞിനെ ഉണ്ടെങ്കിൽ കുഞ്ഞിനെയും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. മാക്സിമം രണ്ട് ഡെലിവറി വരെയാണ് ഇതിനകത്ത് കിട്ടുന്നത്. അതുപോലെ അഷ്യൂർ പോളിസിയിൽ നിങ്ങൾക്ക് ഹസ്ബൻഡ് വൈഫ് നിങ്ങൾക്ക് കുട്ടിയുണ്ടെങ്കിൽ അതിൽ ആഡ് ചെയ്യാം. Then നിങ്ങളുടെ ഏജ് ബാൻഡ് അനുസരിച്ച്, then നിങ്ങളുടെ ഏത് നിങ്ങളുടെ പ്ലേസ് ഏതാണ്, ഇതെല്ലാം അനുസരിച്ചായിരിക്കും പ്രീമിയം വരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പ്രീമിയം കാണിക്കാത്തത്. നിങ്ങൾക്ക് ഇതിന്റെ പ്രീമിയം അറിയാനായിട്ട് നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ പോളിസി എടുക്കാനും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ പ്രീമിയം അറിയാനും ഒക്കെ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എന്റെ number eight nine four three eight nine two six three nine. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടേക്ക് കെയർ, ബൈ.